ആത്മനമസ്തേ. പലപ്പോഴും പലതും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാറുണ്ടോ? നടക്കണമെന്ന് നമ്മൾ വളരെയധികം ചിന്തിക്കുന്നുണ്ടാവും, പക്ഷെ നടക്കാറില്ല അല്ലെ? എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കാതെ വരുന്നത്? നമ്മൾ ചെയ്യുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ചിലപ്പോൾ നമ്മൾ എടുക്കുന്നുണ്ടാകില്ല. നമ്മുടെ ആഗ്രഹം മാത്രം പോരല്ലോ, അതിനുള്ള പരിശ്രമവും കൂടെ വേണം. ഒരുപക്ഷെ പരിശ്രമിച്ചാൽ തന്നെ പരിശ്രമത്തിന് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായെന്ന് വരാം. അപ്പൊ ഈ തടസ്സങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടക്കണം. അതിനു വേണ്ടിയിട്ട് ഉള്ളൊരു മറ കാര്യമാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രപഞ്ചശക്തി, നിങ്ങളെ സഹായിക്കുന്ന ദൈവം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് വന്ന് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്ന ഒരു വലിയൊരു സൊല്യൂഷനാണിത്. ആ ഈ സൊല്യൂഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഞാൻ പറയട്ടെ, ഇത് ഒരു ഗോൾ ബുക്കാണ്. ഇതൊരു ഗോൾ ബുക്കാണ്. നമ്മൾ നടക്കുന്ന നടക്കേണ്ടുന്ന കാര്യങ്ങൾ ഈ ഗോൾ ബുക്കിൽ, ഇതിപ്പോ ഞാൻ ഈ ഗോൾ ബുക്ക് എന്ന് പറഞ്ഞാൽ എന്റെ ഗോൾ ബുക്കാണ്. ഞാനിത് ഒരു മാസമേ ആയിട്ടുള്ളൂ എഴുതാൻ തുടങ്ങിയിട്ട്. ഈ ഒരു മാസം കൊണ്ട് തന്നെ എന്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചു, ഈ ഗോൾ റൈറ്റിംഗ് ഒന്നുകൊണ്ട് മാത്രം. അപ്പൊ ഈ ഗോൾ റൈറ്റിംഗ് ഒന്നുകൊണ്ട് മാത്രം അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ ഇതിൽ എന്തോ ഒന്നില്ലേ ഉണ്ട്. ഇത് ഈ ഗോൾ റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു മന്ത്രമോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെയല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നടക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ഗോളിൽ എഴുതുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് എഴുതുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഇതിൽ തന്നെ എഴുതണമെന്നില്ല. നിങ്ങൾക്കൊരു അല്ലാത്തൊരു ബുക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഒരു ഡയറി വാങ്ങാം. ആ ഡയറി വാങ്ങിയിട്ട് നിങ്ങൾക്ക് എഴുതാം. ഇല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ ഗോൾ ബുക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അപ്പൊ ഈ ഗോൾ എങ്ങനെയാണ് റൈറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ഈ ഗോൾ റൈറ്റ് ചെയ്യുന്നത് ഇരുപത് എണ്ണമാണ് നമ്മൾ എഴുതേണ്ടത്. ഇരുപത് ഗോളുകളാണ് നമ്മൾ എഴുതേണ്ടത്. ഓരോ ദിവസവും എഴുതേണ്ടുന്നത് ഇരുപത് ഗോളുകളാണ്. ഈ ഇരുപത് ഗോളുകളിൽ നമ്മൾ അഞ്ച് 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 വീതം നമ്മൾ തരംതിരിക്കണം. ഈ അഞ്ച് വീതം തരംതിരിച്ചിട്ട് ആദ്യത്തെ അഞ്ചെണ്ണം നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, അത്യാവശ്യം വാങ്ങേണ്ടുന്ന കാര്യങ്ങൾ, അതായത് വളരെ അത്യാവശ്യം ഇന്ന് വേണമെന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ ഇന്ന് തോന്നു വേണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ എഴുതുക. അടുത്ത അഞ്ചെണ്ണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തില് വാങ്ങേണ്ടുന്ന സാധനങ്ങൾ ഉണ്ടാവും. അതായത് വാങ്ങ വിലയ്ക്ക് വാങ്ങേണ്ടുന്ന സാധനങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ പോലും, ഒരു ലാപ്ടോപ്പ് ആയാലും അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു എ സി ആയാലും അല്ലെങ്കിൽ മറ്റു ഒരു മൊബൈൽ ആയാലും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള വാങ്ങേണ്ടുന്ന സാധനങ്ങളാണ് അടുത്ത അഞ്ചെണ്ണത്തിൽ എഴുതേണ്ടുന്നത്. മൂന്നാമത്തെ അഞ്ചെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ് എത്രയൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിരുന്നാലും ചിലപ്പോൾ നല്ലതാകണം എന്നൊന്നുമില്ല. അങ്ങനെ എല്ലാം എല്ലാവരും അത് പൊത്തിമൂടി വെക്കുകയാണ് ചെയ്യുന്നത്, ആരും അങ്ങോട്ട് പുറമെ പറയാറില്ല. അപ്പൊ ഈ റിലേഷൻഷിപ്പ് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന രീതിയിലുള്ള അഞ്ച് ഗോളുകളാണ് അടുത്ത മൂന്നാമത്തെ അഞ്ചാം അഞ്ചെണ്ണത്തിൽ എഴുതേണ്ടുന്നത്. അടുത്ത് വീണ്ടും വരുന്ന നാലാമത്തെ അഞ്ചെണ്ണത്തിൽ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഗോളാണ്. അപ്പൊ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ അതല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ആ ഒരു നാലാമത്തെ അഞ്ചെണ്ണത്തിൽ എഴുതേണ്ടുന്നത്. ഈ നാലാമത്തെ അഞ്ചെണ്ണം എന്ന് പറയുന്നത് നമ്മൾ വളരെ വർഷങ്ങളായിട്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രമിക്കുന്നുണ്ടാവും, പക്ഷെ നടക്കുന്നുണ്ടാകില്ല. അപ്പൊ അതിനൊക്കെ പല പല തടസ്സങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കരുതുക. പക്ഷെ അതെല്ലാം വിട്ടേക്കുക. നമ്മൾ ഇനി നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളേ ഇല്ല. നമ്മൾ തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളില്ല. ഞാൻ എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിൽ എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം ദൈവം കൊണ്ടുവന്നെത്തിക്കും, പക്ഷെ അത് വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ വേണമെന്ന് ആഗ്രഹിക്കുകയും കിട്ടുമ്പോൾ അതിനെ വിലമതിക്കുകയും ചെയ്യുക. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ ദൈവം തരും. ആ ഭാഗ്യങ്ങളെ നമ്മൾ വിലമതിക്കണം. വിലമതിക്കുകയും നമുക്ക് കിട്ടുന്ന ആ സൗഭാഗ്യങ്ങളൊന്നും നമ്മൾ വിട്ടുകളയാതിരിക്കുക. നമ്മൾ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് നമുക്ക് ധനമുണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ ഒരു കാര്യം നേടുന്നതിന് എളുപ്പമാണ്, പക്ഷെ അതിനെ നിലനിർത്തുന്നതിനാണ് പാട്. ആ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. നിലനിർത്തണമെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ റൈറ്റ് വേയിൽ തന്നെ പോവുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഗോൾ റൈറ്റ് ചെയ്യാം. എങ്ങനെയാണ് ആദ്യം എഴുതേണ്ടുന്നത്? ഇവിടെ ഈ ഗോൾ റൈറ്റ് ചെയ്യേണ്ടുന്ന ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ നമ്മൾ പറഞ്ഞത് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ എഴുതുക. അത്യാവശ്യം അത്യാവശ്യമുള്ള ഇന്ന് ആവശ്യമുള്ള സാധനങ്ങൾ എഴുതുക. ഇപ്പൊ കാര്യങ്ങൾ എഴുതുക. ഇന്ന് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഞാൻ നമ്മൾ നമ്മുടെ ഷെഡ്യൂള് ഒന്നും ചെയ്തിട്ടായിരിക്കില്ല ജീവിതത്തിൽ മുന്നോട്ട് പോവുക. അപ്പൊ നമ്മൾ പറയുകയാണ് കുറച്ച് നാളുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ടേ നമ്മൾ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം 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 എന്ന് പറഞ്ഞിങ്ങനെ അവധി കൂട്ടി അവധി കൂട്ടി വെക്കുന്ന കാര്യങ്ങളുണ്ടാകും. അപ്പൊ ആ കാര്യങ്ങൾ ഞാൻ ഇന്നിപ്പോ ഒന്ന് ഒന്നല്ലെങ്കിലും നമ്മുടെ തൊഴിൽപരമായ ഒരു കാര്യമാണെന്നിരിക്കട്ടെ, എനിക്കിന്ന് ഇത്ര രൂപയുടെ ബിസിനസ് കിട്ടി. ആദ്യത്തേത് അതായത് ധനമാണല്ലോ ഏറ്റവും എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതുകയാണ്, ഇന്ന് എനിക്ക് ഇത്ര രൂപയുടെ ബിസിനസ് കിട്ടി. ധനം കിട്ടി എന്നുള്ളത് എഴുതാൻ പാടില്ല. ഇന്ന് ധനം കിട്ടി എന്നുള്ളതല്ല എഴുതേണ്ടത്. എനിക്കിന്ന് അതിനുള്ള അപ്പോ വഴി എന്താണോ ആ വഴി എനിക്ക് കിട്ടി എന്നുള്ളത് വേണം എഴുതാനായിട്ട്. എനിക്ക് ഇന്ന് ഇത്ര രൂപയുടെ ബിസിനസ് ക്ലോസ് ചെയ്യാൻ സാധിച്ചു, ഇങ്ങനെ എഴുതാം. അപ്പൊ അതുപോലെ അല്ലെങ്കിൽ എൻ്റെ ടീമിലേക്ക് ഇത്ര ഇത്ര ആളുകൾ ഇന്ന് ജോയിൻ ചെയ്തു, ആ എൻ്റെ ടീമില് എനിക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. മനുഷ്യന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാം യാചിക്കുന്ന ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്ന, ദൈവത്തിന്റെ മുന്നിലായാലും ചെന്നിട്ട് ദൈവമേ എനിക്ക് അങ്ങനെ തരണേ ഇങ്ങനെ ഒരു പറയുന്ന ഒരു രീതിയാണ് എല്ലാ മനുഷ്യനും ഉള്ളത്. അത് സ്വാഭാവികമാണ്. നമ്മൾ മുൻകാലങ്ങളെ നമ്മുടെ മുതിർന്നവർ ചെയ്യുന്നത് കണ്ട് നമ്മൾ ശീലിച്ചു വന്നതാണ്. അതൊന്നും വിഷയമല്ല. പക്ഷേ ഇനി നമ്മൾ അതിനെ മാറ്റി പിടിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ പറയുകയാണ് ഇനി മുതൽ യാചനയുടെ സ്വരം നമ്മളിൽ ഇല്ല. നമ്മൾ ചെയ് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നു എന്നിരിക്കട്ടെ, തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ ആരുടെ മുന്നിലും യാചിക്കേണ്ടെന്ന കാര്യമില്ല. ഭഗവാൻ എനിക്കിന്നത് തന്നു, സന്തോഷം, ഞാൻ അതിന് നന്ദി പറയുന്നു എന്ന് പറയാം. ഈ റിലേഷൻഷിപ്പ് വിഷയമാണ് മൂന്നാമത്തെ അഞ്ച് അഞ്ചെണ്ണത്തിൽ എഴുതേണ്ടുന്നത്. മക്കളുമായിട്ടോ ഹസ്ബൻഡുമായിട്ടോ അതല്ലെങ്കിൽ വൈഫുമായിട്ടോ, അത് മാത്രമല്ല നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ടോ തൊഴിൽ സ്ഥലത്ത് അങ്ങനെ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തവരായിട്ട് ആരുണ്ടായില്ല. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോൾ എഴുതുകയാണ്. അപ്പൊ ഇന്ന ആളുമായിട്ട് എനിക്ക് എൻ്റെ റിലേഷൻഷിപ്പ് ഇംപ്രൂവ് ചെയ്യാൻ സാധിച്ചു, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഇത്ര രൂപ തന്നു, അത് ഇന്ന ആവശ്യത്തിന് ഞാൻ മാത്രം ചെലവാക്കി. അപ്പൊ ചില ആൾക്കാരുണ്ട് കയ്യിൽ കാശ് കിട്ടിയ ദൂർത്തടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ അത് കാണും ഇത് കാണും, എന്ത് വാങ്ങണമെന്നൊന്നും അറിയാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കളയുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ആ ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ താറുമാറാക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെയൊക്കെ അങ്ങ് ഷെഡ്യൂൾ ചെയ്യാണ്, നമ്മൾ എഴുതുകയാണ്, ഇങ്ങനെ എനിക്ക് എത്ര രൂപ കിട്ടി, ഇന്ന കാര്യം ഞാൻ ചെയ്തു എന്നെഴുതാണ്. കിട്ടി, അപ്പൊ കിട്ടി കഴിഞ്ഞതായിട്ടാണ് എഴുതുന്നത്, ചെയ്തതായിട്ടും എഴുതുന്നത്. ആ ഒരു രീതി വേണം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. മക്കളുടെ വിദ്യാഭ്യാസം നമുക്ക് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ പറയുകയാണ്, എൻ്റെ മകൻ എസ് എസ് എൽ സി പാസ്സായി, എൻ്റെ മകൻ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് ആയി, എൻ്റെ മകന് എക്സസൈസ് ചെയ്യാൻ താല്പര്യം വന്നു, അവൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി, വിജയകരമായി യോഗ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കുട്ടികളുടെ ആരോഗ്യവും അതുപോലെ പഠനവും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. കുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ വേണം ചിന്തിക്കാൻ. കുട്ടികളെ പഠിക്കാനായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് കമ്പനി ചെയ്യിക്കുകയല്ല ചെയ്യേണ്ടത്, അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ആ സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ ബുദ്ധി വികസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ് ചിലപ്പോ ആ മോന് കിട്ടിയെന്നിരിക്കും. പഠനത്തിൽ വളരെ മോശമായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും എഴുതാം, എൻ്റെ മകൻ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് ആയി എന്നെഴുതാം. ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് ആയി എന്ന് എഴുതുമ്പോൾ അത് നമ്മളുടെ ഒരു വർഷം കൊണ്ട് നടക്കേണ്ടുന്ന ഒരു സംഭവമാണ്. ഫസ്റ്റ് റാങ്ക് ഒരു ഒരു വർഷത്തിലൊരിക്കലാണല്ലോ ഒരു റാങ്ക് ഹോൾഡറെ നിശ്ചയിക്കുന്നത്. അപ്പൊ അപ്പോഴും നമ്മൾ ആ അൾട്ടിമേറ്റ് ഗോളിൽ നമുക്ക് എഴുതാം, അങ്ങനെ എഴുതാം. അഞ്ച് ലാസ്റ്റ് അഞ്ചെണ്ണത്തിൽ നമുക്കത് എഴുതാം. അങ്ങനെ എഴുതിക്കൊണ്ട് നമ്മുടെ മക്കളെയും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിച്ച് കൊണ്ടുവരാം. ലഹരിക്കടിമപ്പെട്ട കുട്ടികളുണ്ടാകാം. ലഹരിക്കടിമപ്പെട്ട കുട്ടികൾ നമുക്ക് പുറത്ത് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അച്ഛനും അമ്മയും വളരെയധികം വിഷമിക്കുന്നുണ്ടാവും. അപ്പൊ അന്നേരം അവരോട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എഴുതുകയാണ്, എൻ്റെ മകൻ പൂർണ്ണമായും ലഹരി മുക്തനായി എന്നെഴുതാം. അപ്പൊ അങ്ങനെ ലഹരി മുക്തനായി എന്ന് എഴുതുമ്പോഴത്തേക്ക് ആ ലഹരി മുക്തനാകാൻ വേണ്ടിയിട്ടുള്ള റെമഡി പ്രപഞ്ചം അവനിലൂടെ കണ്ടെത്തി കൊടുക്കും. അപ്പം അത് ചിലപ്പോ ഒരു പക്ഷെ ദൈവികമായിട്ടുള്ള രീതിയിലാകാം. അതിലേക്ക് അവനെ നയിക്കുന്ന കൂട്ടുകെട്ടുകള്, അതിൽ നിന്ന് ഒഴിവാകുന്നതിനുള്ള പ്രപഞ്ചം എന്താണോ ഒരു മനുഷ്യന് നേട്ടങ്ങളായിട്ട് നൽകുന്നത് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ബലം പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഇന്നതേ സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. ഒരു റെമഡിക്ക് വേണ്ടി നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ റെമഡി വന്നാൽ സന്തോഷത്തോടെ അതിനെ നന്ദി പറയുക. അങ്ങനെ ഒരു മാർഗം എനിക്ക് കൊണ്ടെത്തിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവം ആയിക്കോട്ടെ, ഏത് ശക്തി ആയിക്കോട്ടെ, അവരോട് പറയുക, ഇങ്ങനെ ഒരു കാര്യം എനിക്ക് കൊണ്ടുവന്ന് എത്തിച്ചു തന്ന എൻ്റെ ദൈവങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു മാർഗത്തിലൂടെ എന്നെ നയിച്ച ആ ആത്മാവിനും ഞാൻ നന്ദി പറയുന്നു. ആത്മാ നമസ്തേ. Thank you, thank you.
എന്ന് പറയുക. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ റൈറ്റിങ്ങിലൂടെ എല്ലാ കാര്യങ്ങളും നേടാൻ സാധിക്കട്ടെ. ആത്മ നമസ്തേ. Thank you.